ഭക്ഷ്യ പൊതുവിതരണ രംഗത്ത് ഇവിടെ ഞാൻ പറഞ്ഞല്ലോ, 80-82% ആളുകൾക്ക് എല്ലാ മാസവും അരി വിതരണത്തിന് മുടക്കമില്ലാതെ കൊടുക്കാൻ കഴിയുന്ന സംവിധാനം ഉണ്ടായിട്ടുണ്ട്. ഞാൻ ആദ്യം ഇവിടെ സൂചിപ്പിച്ചു, ഈ ട്രാൻസ്പോർട്ടേഷനുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന കോൺട്രാക്ടർമാർ ഒരു വർഷത്തെ കോൺട്രാക്റ്റാണ്. അവർ ഒരു വർഷത്തെ കോൺട്രാക്റ്റ് ഓരോ മാസവും പേയ്മെൻറ്റ് നടത്തണമെന്നുള്ള വാശിയിലാണ്. അതെല്ലാം ഈ അടുത്ത നാളിലുണ്ടായ പുതിയ പുതിയ ശീലങ്ങളാണ്, അതൊന്നും സാധാരണ ഉള്ളതല്ല. അപ്പോൾ അതുകൊണ്ട് അതെല്ലാം പർവ്വതീകരിച്ചുള്ള വാർത്തകൾ വരുമ്പോൾ ഭക്ഷ്യ പൊതുവിതരണ രംഗം ആകെ താറുമാറായി എന്നൊരു പ്രചരണമാണ് മാധ്യമങ്ങളിലൂടെ നമുക്ക് കേൾക്കാൻ കഴിയുന്നത്. എന്നാൽ വസ്തുത ഇന്നത്തെ ദിവസമായിട്ട് നോക്കിയാൽ ഇന്ന് രാവിലെ ഞാൻ നോക്കുമ്പോൾ 17% പേർ ഈ കഴിഞ്ഞ 6 ദിവസമായിട്ട് ഭക്ഷ്യധാന്യങ്ങൾ റേഷൻ കടകളിലൂടെ വാങ്ങിയിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് അതിലൊരു കുറവും വന്നിട്ടില്ല. എന്നാൽ പത്രവാർത്ത എന്താണ്? പത്രവാർത്ത പറയുന്നത് കേരളത്തിലെ റേഷൻ കടകളിൽ സാധനമില്ല, അരി വിതരണം നടക്കുന്നില്ലെന്നാണ്. മിക്ക 60-70% കടകളിലും 2 മാസത്തെ സ്റ്റോക്കുണ്ട്. ഒന്നോ രണ്ടോ ഒരാഴ്ചയോ ഏതെങ്കിലും ഒരു വിഭാഗം സമരം ചെയ്താൽ ബാധിക്കുന്ന തരത്തിലല്ല, അത് ബാധിക്കാത്ത തരത്തിലുള്ള സംവിധാനം കേരളത്തിലെ ഗവൺമെൻറ് ഒരുക്കിയിട്ടുണ്ട് എന്നുള്ള വസ്തുത കൂടെ ഈ സഭ അറിയണം.